PK Sreemathi മാധ്യമങ്ങളോട്.
മീഡിയേഷൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതിനനുസരിച്ച് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഞാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ. അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം ഏറ്റുപറഞ്ഞു. അദ്ദേഹം ക്ഷമ ചോദിച്ചു, അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ അല്ലാതെ അദ്ദേഹത്തിനെ ഒരു കേസിൽ കുടുക്കി പ്രശ്നങ്ങളുണ്ടാക്കണം എന്നുള്ള ഇതൊന്നുമല്ല. എനിക്കുണ്ടായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള എൻ്റെ കുടുംബത്തിനും എനിക്കും എൻ്റെ മകനും ഉണ്ടായിട്ടുള്ള വിഷമം വളരെ വലുതായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് മന്ത്രിയായി പിറ്റത്തെ വർഷം കേരളത്തിലെ വളരെ ഏറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മരുന്ന് വ്യാപാരം തീർത്തും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനു മുൻപത്തെ ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടന്ന അനുഭവം കൂടി ഞാൻ MLA ആയിരുന്ന സന്ദർഭത്തിലാണ് ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടക്കേണ്ടി വന്നത്, മരുന്നിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിനെ തുടർന്നാണ് ഞങ്ങൾ ആലോചിച്ച്, പാർട്ടി ആലോചിച്ച് ഒരു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ നമ്മുടെ മരുന്ന് എത്തിക്കാൻ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട്, ഹെൽത്ത് മിനിസ്റ്റർ പോലുമല്ല, ബൈലോയിൽ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമടങ്ങുന്ന ഒരു വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയത്. ആ കമ്പനിയിലേക്കുള്ള മരുന്ന് എൻ്റെ മകൻ്റെ കമ്പനി മെഡിക്കൽ മരുന്ന് കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത് എന്നുള്ള രീതിയിലാണ് പ്രചരണം വന്നത്. ആ പ്രചരണം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പ്രമുഖമായ ചാനലുകളിൽ പ്രൈം ടൈമിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആധികാരികമായി സംസാരിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ പോലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന BJPയുടെ ഒരു നേതാവ് ആ രൂപത്തിൽ പറയുമ്പോൾ ആരും വിശ്വസിച്ചു പോകും. എൻ്റെ മകന് അങ്ങനെയുള്ള ഒരു സ്ഥാപനവും ഇല്ല എന്ന് മാത്രമല്ല, ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട് എന്നുള്ളത് ആക്ഷേപം ചൊരിഞ്ഞത്. അതുകൊണ്ട് ഇത് കേസിന് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നെനിക്ക് തോന്നി. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും എന്ത് തന്നെയായാലും എന്ത് വില കൊടുത്തായാലും ഈ തെറ്റായിട്ടുള്ള അസംബന്ധമായ അടിസ്ഥാനം.
ചാനൽ ചർച്ചയിൽ തന്റെ കുടുംബത്തിനെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ഇപ്പോൾ അതിൽ PK Sreemathi ടീച്ചറിന്റെ വിശദീകരണം. ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിനെതിരെ ആയിരുന്നു അവർ കേസ് നൽകിയത്. നിയമ നടപടിയിലേക്ക് പോവുകയായിരുന്നു. നേരത്തെ ബി ഗോപാലകൃഷ്ണൻ അതിൽ ഖേദപ്രകടനം നടത്തുകയും ചെയ്തു.